അടിയന്റെ വാക്കുകളെ കേൾക്കുന്നു ഈ പ്രിയപ്പെട്ട സഹോദരങ്ങൾ അവരേത് സ്ഥലത്തിൽ, ഏത് രാജ്യത്തിൽ, ഏത് സാഹചര്യത്തിൽ, ഏത് ദേശത്ത് ഇരുന്നാണ് ഇത് കേൾക്കുന്നതെന്നും ഏത് സമയത്തിൽ കേൾക്കുന്നുവെന്നും അടിയൻ അറിയുന്നില്ല. എന്നാൽ കർത്താവെ, അവരുടെ രോഗത്തെ നീ സൗഖ്യമാക്കണമേ. യേശുവിൻ നാമത്തിൽ ആ രോഗത്തിൽ നിന്ന്, ആ രോഗത്തിന്മേൽ നിന്ന് ഒരു പൂർണ്ണ വിടുതൽ അങ്ങയുടെ ഈ പ്രിയ മക്കൾക്ക് ലഭിക്കട്ടെ. കർത്താവെ, അവരുടെ ജീവിതത്തിലുള്ളതായുള്ള ആ കടബാധ്യതയിൽ നിന്നും കർത്താവെ, നാളെ ആ ലോൺ അടയ്ക്കാൻ കഴിയാത്ത അവസ്ഥയിൽ നിന്നും കർത്താവെ, ജീവിതത്തിൽ കർത്താവെ ഒരു വരുമാന മാർഗവുമില്ലാത്ത നിലകളിൽ വല്ലാതെ പരാജയപ്പെട്ടിട്ട് കർത്താവെ ആരോടും ഇനി ചോദിക്കാനില്ലെന്ന നിലകളിൽ കർത്താവെ കുഴങ്ങിക്കൊണ്ടിരിക്കുന്ന ആ പ്രിയ സഹോദരന് വേണ്ടി യേശുവേ ഒരത്ഭുതമങ്ങ് ചെയ്യണമേ. യേശുവിൻ്റെ നാമത്തിൽ ഒരു വഴി തുറന്നു വരട്ടെ. കർത്താവെ, ആ മാരക രോഗത്താൽ കർത്താവെ മരണത്തിൻ്റെ ദിവസങ്ങൾ എണ്ണിക്കൊണ്ടിരിക്കുന്ന ആ സഹോദരിക്ക് വേണ്ടി എൻ്റെ കർത്താവ് ഒരു അത്ഭുതം ചെയ്യണമേ കർത്താവെ. അബ്ബാ, ഹിസ്കിയാവിൻ്റെ ആയുസിനെ നീട്ടിക്കൊടുത്തതുപോലെ അവരുടെ കണ്ണുനീരിനെ നീ കാണുമാറാകണമേ. കർത്താവ്, ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവെ. അവരുടെ ജീവിതത്തിൽ കർത്താവെ അബ്ബാ അവർക്കൊരു വീടില്ലാതെ ഭാരപ്പെടുന്നല്ലോ. യേശുവിൻ്റെ നാമത്തിൽ ഒരു വഴിയെ നീ തുറക്കണമേ. എൻ്റെ കർത്താവെ, എൻ്റെ ദൈവം അത്ഭുതങ്ങളുടെ ദൈവമാണല്ലോ. എൻ്റെ യേശു അത്ഭുതങ്ങളുടെ ദൈവമാണല്ലോ. കർത്താവെ, ജോലിയില്ലാതിരിക്കുന്ന ആ വ്യക്തികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവ് ഒരു അത്ഭുതം ചെയ്യണം. യേശു കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമത്തിന് നന്ദിയോടെ സ്തോത്രം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തിയെട്ടാം അധ്യായത്തിൻ്റെ ആറാമത്തെ വാക്യത്തിൽ ദൈവത്തിൻ്റെ വചനം ഇങ്ങനെ പറയുന്നു: അന്യായ ബന്ധനങ്ങളെ അഴിക്കുക, നുകത്തിൻ്റെ അമിക്കയറുകളെ അഴിക്കുക, പീഡിതരെ സ്വതന്ത്രരായി വിട്ടയക്കുക, എല്ലാ നുകത്തെയും തകർക്കുക. ഇവിടെ ദൈവത്തിൻ്റെ വചനം പറയുന്നത് ഏതെങ്കിലും ഒരു മൃഗത്തിൻ്റെ മേൽ വെച്ചിരിക്കുന്ന നുകത്തെ അഴിക്കുന്നതിനെ പറ്റിയല്ല, ബന്ധനങ്ങളെ തകർക്കുന്നതിനെ പറ്റിയുമല്ല, മറിച്ച് മനുഷ്യൻ്റെ മേൽ വയ്ക്കപ്പെട്ടിരിക്കുന്ന നുകങ്ങൾ, എല്ലാ നുകങ്ങളും തകരണം, എല്ലാ ബന്ധനങ്ങളും തകരണം, എല്ലാ അമിക്കയറുകളും അഴിയണം. നമുക്കറിയാം, സാധാരണഗതിയിൽ കാളയുടെയും മറ്റ് ഉഴവ് മൃഗ മൃഗങ്ങളുടെയൊക്കെ മുകളിൽ അവരുടെ കഴുത്തിൽ നുകം വെച്ചിട്ടാണ് അവയെ വയലിലെ വേലയ്ക്കായിട്ടൊക്കെ ഉപയോഗിക്കുന്നത്. എന്നാൽ ചില മണിക്കൂറുകൾ കഴിയുമ്പോൾ അത് അവരുടെ ശരീരത്തിൽ നിന്നെടുത്ത് മാറ്റും. പിന്നെ അത് സ്വതന്ത്രമായിട്ടാണ് നടക്കുന്നത്. എന്നാൽ മനുഷ്യൻ്റെ മേൽ ഉള്ള നുകങ്ങൾ അത് അഴിയപ്പെടുന്നില്ല. ആ നുകങ്ങൾ പലതരത്തിലുള്ള നുകങ്ങളാണ്. ചിലത് രോഗങ്ങളാണ്, ചിലത് കടമാണ്, ചിലത് മാനസിക സമ്മർദ്ദങ്ങളാണ്, ചിലത് ഒരിക്കലും അവസാനിക്കാത്ത പ്രതിസന്ധികളും പ്രശ്നങ്ങളുമാകാം. എന്നാൽ ദൈവത്തിൻ്റെ വചനം പറയുന്നു, ഓരോ ദൈവപൈതങ്ങളോടും പറയുന്നു, അവർക്കുള്ള ഡ്യൂട്ടിയായിട്ട്, കടമയായിട്ട് ദൈവം പറയുന്നത്, സമശിഷ്ടങ്ങളായിട്ടുള്ള എല്ലാവരുടെയും മേൽ പൈശാചിക ശക്തിയാകട്ടെ മാനുഷിക ശക്തികളാകട്ടെ വെച്ചിരിക്കുന്ന നുകങ്ങളെ തകർക്കണം. അന്യായ ബന്ധനങ്ങൾ അഴിയണം. എല്ലാ പീഡിതരെയും സ്വതന്ത്രരായി വിട്ടയക്കണം. എങ്ങനെയാണത് സാധിക്കുക? കാരണം മനുഷ്യൻ്റെ മേൽ വെച്ചിരിക്കുന്ന നുകം കാണാവുന്ന നുകമല്ല. എന്നാൽ നമുക്കറിയാം, ഒന്നിനു പുറകെ ഒന്നായുള്ള രോഗങ്ങൾ, കടബാധ്യതകൾ, സാമ്പത്തിക പരാജയങ്ങൾ, സ്വസ്ഥതയില്ലായ്മ, വിവാഹബന്ധത്തിലെ തകർച്ചകൾ, വരുമാനമില്ലായ്മ, ജോലിയിൽ സ്ഥിരതയില്ലാത്ത അവസ്ഥ, ജോലിയില്ലാത്ത അവസ്ഥ, ആത്മീയമായിട്ട് ഉയരാൻ കഴിയാത്ത സാഹചര്യങ്ങൾ, ഇങ്ങനെ ഒത്തിരി നുകങ്ങൾക്കുള്ളിൽ തകർന്നു പോകുന്നവരാണ് മിക്ക മനുഷ്യരും. എന്നാൽ ദൈവത്തിൻ്റെ വചനം പറയുന്നു, യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന, യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ച, യേശുവിൽ യേശുവിൻ മൂലമുള്ള സ്വാതന്ത്ര്യം അനുഭവിച്ച ഓരോ ദൈവ പൈതലിൻ്റെയും ഡ്യൂട്ടി, കടമ എന്താണെന്ന് വെച്ചാൽ തങ്ങളുടെ സമശിഷ്ടങ്ങളുടെ മേൽ പിശാച് കെട്ടിയതാണെങ്കിലും മനുഷ്യൻ കെട്ടിയതുമായ ആണെങ്കിലും അങ്ങനെയുള്ള എല്ലാ നുകങ്ങളെയും തകർക്കുക. എങ്ങനെയാണ് നുകത്തെ തകർക്കുന്നത്? അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അവരുടെ മേൽ അന്യായമായി വെച്ചിരിക്കുന്ന സകല ബന്ധനങ്ങളും അഴിച്ചു കളയും. കാണാവുന്ന ഒന്നല്ല. യേശുവിൻ്റെ ഐഹിക ജീവിതകാലത്തിൽ നമ്മൾ കാണുന്നു, ലൂക്കോസിൻ്റെ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിൻ്റെ പത്ത് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അദ്ദേഹം ഒരു പള്ളിയിൽ പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ പതിനെട്ട് വർഷമായി ഒരു രോഗാത്മാവ് ബാധിച്ചിട്ട് ഒട്ടും നിവരാൻ കഴിയാതിരുന്ന ഒരു കൂനിയായ ഒരു സ്ത്രീയെ യേശു കാണുന്നു. അവളെ അടുക്കിലേക്ക് വിളിച്ച് തൻ്റെ പ്രസംഗം അവിടെ അവസാനിപ്പിച്ചതിന് ശേഷം ആ സഹോദരിയെ അടുക്കിലേക്ക് വിളിച്ച് അവളുടെ ശരീരത്തിൽ കൈവച്ചിട്ട് അവളുടെ മേലുള്ള ആ രോഗബന്ധനത്തെ യേശു അഴിച്ചു മാറ്റി. യേശുവിൻ്റെ നാമത്തിൽ വിശ്വസിക്കുമ്പോൾ, യേശുവിൻ്റെ നാമം പറയുമ്പോൾ ബന്ധനങ്ങൾ അഴിയും എന്നുള്ള വാഗ്ദത്തം കർത്താവ് ദൈവവചനത്തിലൂടെ തൻ്റെ ശിഷ്യന്മാർക്ക് കൈമാറിയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഒരു ദൈവ പൈതൽ എന്ന നിലയിൽ, ഒരു ശുശ്രൂഷകൻ എന്ന നിലയിൽ കർത്താവായ യേശുവിനെ പിന്തുടരുന്ന അല്ലെങ്കിൽ പിന്തുടരാൻ പരമാവധി ശ്രമിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എൻ്റെയും കടമയും ഉത്തരവാദിത്വവും എൻ്റെ മേലും സമശിഷ്ടങ്ങളുടെ മേലും പിശാചും മനുഷ്യനും കെട്ടിവെച്ചിരിക്കുന്ന എല്ലാ നുകങ്ങളും തകർക്കപ്പെടണം. അതിന് പ്രത്യേക സിദ്ധിയോ കഴിവോ പ്രാപ്തിയോ അതിനുള്ള പ്രത്യേകമായിട്ടുള്ള പ്രാഗൽഭ്യമോ ഒന്നും ആവശ്യമില്ല. യേശുവിൻ്റെ നാമത്തിലാ അത്ഭുതം സംഭവിക്കുന്നത്. യേശുവിൻ്റെ നാമത്തിൽ രോഗത്തിൻ്റെ മേൽ കൽപ്പിക്കുമ്പോൾ, രോഗാത്മാവിൻ്റെ മേൽ കൽപ്പിക്കുമ്പോൾ, അത് രോഗമാകട്ടെ അല്ലെങ്കിൽ അതിൻ്റെ പിന്നിൽ ഏതെങ്കിലും പൈശാചിക ശക്തിയാകട്ടെ, അത് യേശുവിൻ്റെ നാമം ചൊല്ലി ആ ശരീരത്തിൽ നിന്ന്, ആ വ്യക്തിയിൽ നിന്ന് പുറത്തു പോകാനായിട്ട് കൽപ്പിക്കുമ്പോൾ അതങ്ങനെ സംഭവിക്കും. മർക്കോസ് പതിനൊന്നിൻ്റെ ഇരുപത്തി മൂന്നിൽ കർത്താവ് ഇങ്ങനെ പറഞ്ഞു, നിങ്ങളുടെ ഉള്ളിൽ സംശയിക്കാതെ ഈ മലയോട് നീങ്ങി കടലിൽ ചാടിപ്പോക എന്ന് പറഞ്ഞാൽ അതങ്ങനെ സംഭവിക്കുമെന്ന് കർത്താവ് തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു. അതിൻ്റെ അർത്ഥം ഹിമാലയം പോലുള്ളതായ ഒരു വലിയ പർവ്വതത്തെ നീക്കുന്ന ഒരവസ്ഥയല്ല, അതിനെപ്പറ്റിയല്ല. പ്രകൃതിയിലെ ഏതെങ്കിലും ഒരു വലിയ പർവ്വതത്തെയോ അല്ലെങ്കിൽ ഒരു വൃക്ഷത്തെയോ ഒന്നും നീക്കിക്കളയാനല്ല കർത്താവ് പറയുന്നത്. ഉദ്ദേശിക്കുന്ന ഇതാണ്, മല പോലുള്ളതായ പ്രശ്നങ്ങൾ, എങ്ങനെ എങ്ങനെ ഇത് പരിഹരിക്കും, എങ്ങനെ ഇതിൻ്റെ മേലൊരു വിടുതലുണ്ടാകും, എങ്ങനെ ഈ പ്രതിസന്ധി മാറിപ്പോകും എന്ന നിലകളിൽ ഭാരപ്പെടുന്നവരുടെ പ്രശ്നങ്ങളെ, പർവ്വത സമാനമായ പ്രശ്നങ്ങളെ നോക്കിക്കൊണ്ട് യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർ കൽപ്പിക്കണം ആ ബന്ധനം അഴിഞ്ഞു പോകാൻ, ആ പ്രതിസന്ധി നീങ്ങിപ്പോകാൻ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് അത് ചെയ്യും. അതിനർത്ഥം ചില സന്ദർഭങ്ങളിൽ നാം പ്രാർത്ഥിച്ചാലും അടുത്ത നിമിഷത്തിൽ ഒരു പക്ഷേ അതിൻ്റെ മേലൊരു വിടുതലുണ്ടായി എന്ന് വരികയില്ല. പക്ഷേ കർത്താവ് പറഞ്ഞിട്ടുണ്ട്, അതേ മുട്ടുന്നവന് തുറക്കും, യാചിക്കുന്നവന് ലഭിക്കും, അന്വേഷിക്കുന്നവൻ കണ്ടെത്തും. ഏതുവരെ മുട്ടണം? അതെ, സ്വന്തം കഴിവോ സ്വന്തം പ്രാപ്തിയോ സ്വന്തം ശക്തിയോ അല്ലല്ലോ, യേശുവിൻ്റെ നാമത്തിൽ ആ വിടുതൽ നടക്കുന്നത്. അതുകൊണ്ട് തുറക്കുമെന്നുള്ളത് അത്ഭ സത്യമാണ്. അതെ, തുറക്കുമെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഏതുവരെ മുട്ടണം? തുറക്കുന്നത് വരെ മുട്ടണം. യാചിച്ചാൽ ലഭിക്കുമെന്നുള്ളതൊരു സത്യമാണ്. ഏതുവരെ യാചിക്കണം? ലഭിക്കുന്നത് വരെ യാചിക്കണം. അന്വേഷിച്ചാൽ കണ്ടെത്തുമെന്നുള്ളതും ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. എപ്പോൾ? കണ്ടെത്തുന്നത് വരെ അന്വേഷിക്കണം. അതുകൊണ്ട് ഒരു പക്ഷേ പ്രാർത്ഥിക്കുമ്പോൾ ഉടനടി ഒരു മറുപടി ലഭ്യമായില്ലെങ്കിൽ പോലും നിരന്തരമായി ആ വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഒരത്ഭുതം സംഭവിച്ചിരിക്കും. കാരണം ദൈവത്തോളം പ്രാധാന്യമുള്ളതും ദൈവത്തിൻ്റെ എല്ലാ ശക്തിയും അടങ്ങിയിട്ടുള്ളതുമായിട്ടുള്ള ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അത് പ്രഖ്യാപിക്കുന്നത്. കർത്താവ് തന്നിരിക്കുന്ന ഉത്തരവാദിത്വമാണ്, കർത്താവ് തന്നിരിക്കുന്നതായിട്ടുള്ള ഡ്യൂട്ടിയാണ് നുകങ്ങളെ തകർക്കുക. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളുടെ ആരുടെയെങ്കിലും ജീവിതത്തിൽ രോഗത്താലോ കടത്താലോ അസമാധാനത്താലോ അതേ കുടുംബ ഛിദ്രങ്ങളാലോ വിവാഹ ബന്ധങ്ങളുള്ളതായുള്ള പ്രശ്നങ്ങളാലോ അല്ലെങ്കിൽ ആത്മീകമായിട്ട് ഉയരാൻ കഴിയാത്ത അവസ്ഥയാണെങ്കിലോ അല്ലെങ്കിൽ ജോലിയില്ലായ്മ മൂലമാണെങ്കിലോ അല്ലെങ്കിൽ ആത്മഹത്യയുടെ പടിയല്ലാതെ ആത്മഹത്യാ മുനമ്പല്ലാതെ മറ്റൊരു വഴിയും നിങ്ങളുടെ മുമ്പിൽ ഇപ്പോൾ ഇല്ല എന്നിരിക്കുന്ന അവസ്ഥയാണെങ്കിലും ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. നോക്കുക, ഞാനൊരു സിദ്ധനല്ല. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോഴും ഇത് സംഭവിക്കും. ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നത് നിങ്ങൾ പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ്. യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളുടെ പ്രശ് പ്രശ്നം എന്ത് തന്നെയാണെങ്കിലും, എത്ര വലിയ കുഴഞ്ഞു മറിഞ്ഞ അഴിയാക്കുരുക്കാണെങ്കിലും യേശുവിൻ്റെ നാമത്തിൽ നിങ്ങൾ പറയണം, അത് മാറിപ്പോകട്ടെ. എൻ്റെ കടം യേശുവിൻ്റെ നാമത്തിൽ നീങ്ങിപ്പോകട്ടെ. എനിക്ക് വേണ്ടി ഒരു അത്ഭുതം സംഭവിക്കട്ടെ. കാനായിൽ പച്ച വെള്ളം, അത് കാല് കഴുകാൻ വെച്ചിരുന്ന പച്ച വെള്ളത്തെ വീഞ്ഞാക്കിയ കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ചിലതിനെ, നിങ്ങളൊട്ടും വിലയില്ല എന്ന് കണ്ട ചിലതിനെ മറ്റൊന്നാക്കി നിങ്ങൾക്ക് വേണ്ടി ഒരു അത്ഭുതം ചെയ്യും.
ഇസ്രായേൽ ജനത്തിനു വേണ്ടി അവരിറച്ചി ചോദിച്ചപ്പോൾ സമുദ്രത്തിലെ തിമിംഗലങ്ങളുടെ തലകളെ തകർത്തിട്ട് അവയെ ചെറിയ മാംസകഷ്ണങ്ങളാക്കി മാറ്റി അതിന് ത്വക്കും ചിറകും കാലുകളും ഒക്കെ വെച്ച് പിടിപ്പിച്ച് കാടപ്പക്ഷിയാക്കി അതേ മരുഭൂമിയിലായിരുന്ന തൻ്റെ ജനത്തിനു വേണ്ടി, അതേ ലക്ഷക്കണക്കിന് ജനത്തിനു വേണ്ടി ഒരാഹാര പദാർത്ഥമായി മാംസമാക്കി കൊടുത്ത ദൈവം ഇന്നും അത്ഭുതമന്ത്രിയായി, വീരനാം ദൈവമായി, സമാധാന പ്രഭുവായി നിങ്ങളുടെ മുമ്പിൽ ജീവനുള്ള ദൈവമായിരിക്കുന്നു. യേശു എന്ന പേരിൽ കർത്താവ് നമ്മുടെ നടുവിൽ ഉലാത്തുന്നുണ്ട്. പരിശുദ്ധാത്മാവിൻ്റെ അത്യന്ത ശക്തിയാൽ നാം ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തം പരമായി ആ കാര്യങ്ങൾ ചെയ്യും. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. കടബാധ്യതയുള്ളവർ, രോഗങ്ങളാൽ ഭാരപ്പെടുന്നവർ, അസമാധാനത്തിലൂടെ കടന്നു പോകുന്നവർ, എന്ത് പ്രശ്നമാകട്ടെ, കർത്താവിന് ജാതിയില്ല, മതമില്ല, ഭാഷ, വർണ്ണ ഭേദങ്ങൾ, ദേശഭേദങ്ങളൊന്നുമില്ല. അവൻ എല്ലാവരുടെയും ദൈവമാണ്. അതുകൊണ്ട് യേശുവിനെ ദൈവമെന്ന നിലയിൽ അംഗീകരിക്കാനോ അല്ലെങ്കിൽ ആ നിലയിൽ സ്വീകരിക്കാനോ കഴിഞ്ഞിട്ടില്ലാത്ത വ്യക്തികൾ പോലും നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്ക്. ഇത് മതം മാറാനോ അല്ലെങ്കിൽ, കാരണം യേശുവിൻ്റെ ഇതൊരു മതം അല്ല, അതൊരു മാർഗമാണ്. നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക്, അതേ പ്രതിസന്ധികൾക്ക് നിങ്ങൾ അതിനു മുമ്പിൽ പകച്ചിരിക്കുമ്പോൾ ഇതിന് നേർച്ച വേണ്ട, പണം കൊടുക്കണ്ട, മറ്റു തരത്തിലുള്ള ഒരു തരത്തിലുള്ള ത്യാഗവും ചെയ്യേണ്ട. കാരണം കാൽവറി ക്രൂശിൽ യേശുവിൻ്റെ മരണത്താൽ, താൻ ചൊരിഞ്ഞ രക്തത്താൽ നമ്മുടെ എല്ലാവരുടെയും പ്രതിസന്ധികൾക്കും പാപങ്ങൾക്കും നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലെ സകല പ്രശ്നങ്ങൾക്കും അവൻ്റെ രക്തം മൂലം പരിഹാരമായിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ പരീക്ഷിക്കുക. നിങ്ങൾ എവിടെ ഇരിക്കുകയാണെങ്കിലും, നിങ്ങൾ ഏത് സാഹചര്യത്തിലൂടെ കടന്നു പോവുകയാണെങ്കിലും, നിങ്ങൾക്ക് ഒരുപക്ഷെ പരസ്യമായിട്ട് യേശുവിനെ യേശുവേ എന്ന് പറയാൻ കഴിയാത്ത വ്യക്തിയാണെങ്കിൽ പോലും, നിങ്ങളായിരിക്കുന്നിടത്തിൽ നിങ്ങളുടെ ആ ഭാരത്തിൻ്റെ നടുവിൽ നിങ്ങൾ പറ, യേശുവിൻ്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുന്നു, ആ പ്രശ്നം മാറിപ്പോകട്ടെ. യേശുവിൽ ഞാൻ വിശ്വസിക്കുന്നു, യേശുവിനത് ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ആ രോഗത്തിൻ്റെ മേൽ ഒരു അത്ഭുത സൗഖ്യമുണ്ടാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ആ ജോലിയുടെ വഴികൾ തുറന്നു വരട്ടെ. യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ ഹൃദയത്തിലുള്ളതായിട്ടുള്ള എല്ലാ തരത്തിലുള്ളതായ ആകുലതകളും വിട്ടുപോകട്ടെ. അത് മാത്രം പറയുക, അത് മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുക. ഇതിന് പണച്ചെലവില്ല. തീർച്ചയായും കർത്താവ് അത് ചെയ്യും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുക. അപ്പോൾ തന്നെ ഓർക്കുക, ഞാനൊരു സിദ്ധനല്ല, പക്ഷേ എനിക്ക് ഉറപ്പുണ്ട് നിങ്ങൾക്ക് വേണ്ടി കർത്താവ് ഒരു അത്ഭുതം ചെയ്യും. പ്രാർത്ഥിക്കട്ടെ. ഞങ്ങളുടെ പരിശുദ്ധ പിതാവേ, അവിടുത്തെ വചനത്തിലൂടെ അങ്ങ് ഞങ്ങളോട് പറഞ്ഞിരിക്കുന്നു, എല്ലാ നുകത്തെയും തകർക്കാൻ, എല്ലാ അന്യായ ബന്ധനങ്ങളെയും അഴിക്കുക, എല്ലാ പീഡിതരെയും സ്വതന്ത്രരായി വിട്ടയക്കാൻ നിന്റെ വചനം ഞങ്ങളോട് പറഞ്ഞിരിക്കുക. കർത്താവെ, അടിയന്റെ വാക്കുകളെ കേൾക്കുന്നു.
ഈ പ്രിയപ്പെട്ട സഹോദരങ്ങൾ അവരേത് സ്ഥലത്തിൽ, ഏത് രാജ്യത്തിൽ, ഏത് സാഹചര്യത്തിൽ, ഏത് ദേശത്ത് ഇരുന്നാണ് ഇത് കേൾക്കുന്നതെന്നും ഏത് സമയത്തിൽ കേൾക്കുന്നുവെന്നും അടിയൻ അറിയുന്നില്ല. എന്നാൽ കർത്താവെ, അവരുടെ രോഗത്തെ നീ സൗഖ്യമാക്കണമേ. യേശുവിൻ നാമത്തിൽ ആ രോഗത്തിൽ നിന്ന്, ആ രോഗത്തിന്മേൽ നിന്ന് ഒരു പൂർണ്ണ വിടുതൽ അങ്ങയുടെ ഈ പ്രിയ മക്കൾക്ക് ലഭിക്കട്ടെ. കർത്താവെ, അവരുടെ ജീവിതത്തിലുള്ളതായുള്ള ആ കടബാധ്യതയിൽ നിന്നും കർത്താവെ, നാളെ ആ ലോൺ അടയ്ക്കാൻ കഴിയാത്ത അവസ്ഥയിൽ നിന്നും കർത്താവെ, ജീവിതത്തിൽ കർത്താവെ ഒരു വരുമാന മാർഗവുമില്ലാത്ത നിലകളിൽ വല്ലാതെ പരാജയപ്പെട്ടിട്ട് കർത്താവെ ആരോടും ഇനി ചോദിക്കാനില്ലെന്ന നിലകളിൽ കർത്താവെ കുഴങ്ങിക്കൊണ്ടിരിക്കുന്ന ആ പ്രിയ സഹോദരന് വേണ്ടി യേശുവേ ഒരത്ഭുതം അങ്ങ് ചെയ്യണമേ. യേശുവിൻ്റെ നാമത്തിൽ ഒരു വഴി തുറന്നു വരട്ടെ. കർത്താവെ, ആ മാരക രോഗത്താൽ കർത്താവെ മരണത്തിന്റെ ദിവസങ്ങൾ എണ്ണിക്കൊണ്ടിരിക്കുന്ന ആ സഹോദരിക്ക് വേണ്ടി എൻ്റെ കർത്താവ് ഒരു അത്ഭുതം ചെയ്യണമേ കർത്താവെ. അബ്ബാ, ഹിസ്കിയാവിൻ്റെ ആയുസിനെ നീട്ടിക്കൊടുത്തതുപോലെ അവരുടെ കണ്ണുനീരിനെ നീ കാണുമാറാകണമേ. കർത്താവ്, ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവെ. അവരുടെ ജീവിതത്തിൽ കർത്താവെ അബ്ബാ അവർക്കൊരു വീടില്ലാതെ ഭാരപ്പെടുന്നല്ലോ. യേശുവിൻ്റെ നാമത്തിൽ ഒരു വഴിയെ നീ തുറക്കണമേ. എൻ്റെ കർത്താവെ, എൻ്റെ ദൈവം അത്ഭുതങ്ങളുടെ ദൈവമാണല്ലോ. എൻ്റെ യേശു അത്ഭുതങ്ങളുടെ ദൈവമാണല്ലോ. കർത്താവെ, ജോലിയില്ലാതിരിക്കുന്ന ആ വ്യക്തികൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവ് ഒരു അത്ഭുതം ചെയ്യണമേ. നുകങ്ങൾ തകർക്കപ്പെടട്ടെ. പിശാച് കെട്ടിയത്, മനുഷ്യൻ വെച്ചതായ എല്ലാ നുകങ്ങളെയും എല്ലാ അമിക്കയറുകളെയും എല്ലാ ബന്ധനങ്ങളെയും യേശുവിൻ നാമത്തിൽ അഴിച്ചു മാറ്റുന്നു. സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും മുഴങ്കാലുകൾ മടങ്ങുന്ന നാമമാകുന്ന എല്ലാ നാമത്തിനും മേലായ നാമമാകുന്ന യേശുവിൻ്റെ നാമത്തിൽ അത്ഭുതം സംഭവിക്കട്ടെ. കർത്താവെ, സമാധാനമില്ലാതെ രാത്രിയിൽ ഉറങ്ങാൻ കഴിയാതെ കർത്താവെ അടുത്ത ദിവസം കർത്താവ് നേരിടേണ്ട പ്രശ്നങ്ങളെ ഓർത്ത് വല്ലാതെ കുഴങ്ങുന്ന, വല്ലാതെ കർത്താവ് പുകഞ്ഞുകൊണ്ടിരിക്കുന്ന ആ മാതാവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവ് ഒരു അത്ഭുതം ചെയ്യണം. ഈ വാക്കുകൾ ശ്രദ്ധിക്കുന്ന ഓരോ വ്യക്തിയും യേശുവെ അവിടുത്തെ നാമത്തിൽ പ്രാർത്ഥിക്കട്ടെ. അവരുടെ മേലൊരു ഒരു ധൈര്യമുണ്ടാകട്ടെ. നിന്നാൽ ഞാൻ പടക്കൂട്ടത്തിന് നേരെ പാഞ്ഞു ചെല്ലും, എൻ്റെ ദൈവത്താൽ ഞാൻ മതിൽ ചാടിക്കടക്കുമെന്ന് ദാവീദ് ദാവീദ് രാജാവ് പാടുന്നത് പോലെ എൻ്റെ കർത്താവ് ഇതിൻ്റെ മക്കളുടെ മേലേക്ക് ഒരധികാരത്തിൻ്റെ ശക്തി വ്യാപരിക്കട്ടെ. യേശുവിൻ മൂലം ആ പ്രശ്നത്തിൻ്റെ മേൽ, ആ ഭാരത്തിൻ്റെ മേൽ എനിക്കൊരു വിടുതൽ ഉണ്ടാകുമെന്നുള്ള ഉറപ്പും ധൈര്യവും ഇവർക്കുണ്ടാകട്ടെ. കർത്താവ്, അവർ പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ ദൈവം അത്ഭുതം ചെയ്യണം. അടിയൻ്റെ അടിയൻ അടിയൻ്റെ നാവിൽ നിന്ന് ഉരുവിടുന്ന ഈ വാക്കുകൾ അടിയൻ്റെ നാമത്തിന് പുകഴ്ചയ്ക്കല്ല, അടിയൻ്റെ പേരുയരാനുമല്ല കർത്താവെ, നിന്റെ നാമം മാത്രം ഉയരാൻ, നിന്റെ നാമം മാത്രം മഹത്വപ്പെടുവാൻ അപ്പാ അങ്ങയുടെ ഈ മക്കൾക്കായി ഒരു അത്ഭുതം ചെയ്യണം, ഒരതിശയം ചെയ്യണം. ആത്മീയമായി മുന്നേറാൻ കഴിയാതെ വല്ലാത്ത നിലകളിൽ കർത്താവെ പ്രാർത്ഥിക്കാൻ പോലും സാധിക്കാതിരിക്കുന്ന ആ സഹോദരന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവ് ഒരു അത്ഭുതം ചെയ്യണം. പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ സഹായക, ഒരു വിടുതൽ ആ വിഷയത്തിൽ അയക്കണം. കർത്താവെ, ഇപ്പോൾ അല്ലെങ്കിൽ എപ്പോഴെങ്കിലും കർത്താവ് ഈ വാക്കുകളെ കേൾക്കുന്ന എല്ലാവരുടെ മേലേക്കും അവിടുത്തെ ശക്തിയും ബലവും സമാധാനവും അനുഗ്രഹവും വിടുതലും നൽകി അവരെ മാനിക്കണം. യേശുവേ, അവർ നിന്റെ നാമത്തിൽ നിന്റെ നാമം പറഞ്ഞ് അവർ ആഗ്രഹിക്കുന്ന സകല വിഷയത്തിന്റെ മേലും കർത്താവ് മറുപടികൾ നൽകണമേ. കർത്താവെ, ഞങ്ങൾ ചിന്തിക്കുന്ന പോലെ അല്ല, ഞങ്ങൾ ആരും വിചാരിക്കുന്ന പോലെ അല്ല കർത്താവെ നീ ചിന്തിക്കുന്ന, അപ്പൊ അങ്ങ് ചെയ്യുന്നത് കർത്താവെ, നിന്റെ വഴികൾ എൻ്റെ വഴികൾ പോലെ അല്ല എന്ന് അവിടുത്തെ വചനമുണ്ടല്ലോ. ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്ന പോലെ എൻ്റെ വഴികൾ നിന്റെ വഴികളെക്കാളും ഉന്നതമായിരിക്കുന്ന അവിടുത്തെ വാഗ്ദത്തമാകയാൽ കർത്താവേ, നിന്റെ മക്കൾ ചിന്തിക്കുന്നതിലും അവർ വിചാരിക്കുന്നതിലും അത്ഭുതകരമായ വഴി അവർ അവർ വിചാരിക്കുന്ന കർത്താവെ അങ്ങനെയാണെങ്കിൽ അതിങ്ങനെയാണെങ്കിൽ എനിക്ക് തകർച്ച പറ്റുമെന്ന് വിചാരിക്കുന്ന സാഹചര്യത്തിൽ അവർ അവർ പരാജയമെന്ന് ചിന്തിക്കുന്ന ചില വിഷയങ്ങളുടെ മേൽ അവർ ചിന്തിക്കുന്നതിനപ്പുറമായി കർത്താവേ, അവർ ഭാരപ്പെടുന്നതിനപ്പുറമായി എൻ്റെ കർത്താവ് ഒരു അത്ഭുതം ചെയ്യണം. കർത്താവേ, അടുത്ത ദിവസം ഞാൻ എന്ത് ചെയ്യും, ഇത്രാം തീയതി ഞാൻ എന്ത് ചെയ്യും എന്ന് വിചാരിക്കുമ്പോൾ എൻ്റെ ദൈവം കർത്താവെ ആ ആ പ്രതിസന്ധിയും ഓവർകം ചെയ്യുക, അതിനെ കവർ ചെയ്ത് മുന്നോട്ട് പോകാൻ അവർ ചിന്തിക്കാത്ത ചില വഴികൾ കർത്താവ് അവർക്ക് വേണ്ടി തുറക്കുന്ന ദൈവമാണ്. നീ അങ്ങനെ ചെയ്തിട്ടുണ്ടല്ലോ അപ്പാ. ഇപ്പോൾ നിന്റെ നാമം ചൊല്ലി അടിയൻ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവെ, നിന്റെ മക്കൾക്ക് വേണ്ടി ഒരു അത്ഭുതം ചെയ്യണം. അവർക്കും പ്രാർത്ഥിപ്പാൻ, ഇതുപോലെ അനേകർക്ക് വേണ്ടി കർത്താവ് കണ്ടിട്ടില്ലാത്തവരും അറിഞ്ഞിട്ടില്ലാത്തവരുമായി അനേകർക്ക് വേണ്ടി പ്രാർത്ഥിപ്പാൻ അങ്ങ് ഈ ഓരോ വ്യക്തികളെയും സഹായിക്കണമേ. അനേകരുടെ ജീവിതത്തിൽ ഇതൊരു കർത്താവെ അപ്പ തുടക്കമാകാനും അനേകർ ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെ നിരന്തരമായി പ്രാർത്ഥനയിലുറ്റിരിക്കാനും കർത്താവ് ഇടയാക്കണം. ഞങ്ങളുടെ ദേശത്തിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു, ഞങ്ങളുടെ രാജ്യത്തിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. എല്ലാ തരത്തിലുള്ള കാർമേഘങ്ങളും യുദ്ധത്തിൻ്റെ അന്തരീക്ഷങ്ങളും കർത്താവ് നീക്കി സമാധാനത്തെ അയക്കണമേ. ഈ രാജ്യത്തെ അങ്ങ് സംരക്ഷിക്കണമേ. ഈ രാജ്യത്തിന് വിരുദ്ധമായി നിൽക്കുന്ന എല്ലാ ശക്തികളെയും അങ്ങ് അമർത്തുമാറാകണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാ നിലകളിലും സമാധാനമുള്ള, സ്വസ്ഥതയുള്ള, അനുഗ്രഹിക്കപ്പെട്ട ഒരു രാജ്യമായി ഞങ്ങളുടെ രാജ്യം തീരട്ടെ. ഞങ്ങളുടെ ഭരണാധികാരികളെ എല്ലാം ഞങ്ങൾ നിന്റെ നാമം ചൊല്ലി അനുഗ്രഹിക്കുന്നു. അവരെല്ലാവരും അനുഗ്രഹിക്കപ്പെടട്ടെ. രാജ്യത്തെ നേരോട് നയിക്കാൻ ആവശ്യമായിരിക്കുന്ന എല്ലാ പ്രാപ്തിയും വിവേകവും കർത്താവ് ഈ രാജ്യത്തിന്റെ ഭരണാധികാരികൾക്കെല്ലാം നൽകണമേ. കർത്താവെ, സകല ജനവും അനുഗ്രഹി, ലോകമെങ്ങുമുള്ള സകല ജനത്തെയും ഞങ്ങൾ നിന്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. എല്ലായിടത്തും സമാധാനവും സ്വസ്ഥതയും അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ. കഷ്ടത്തിലായിരിക്കുന്നവർ, വലിയ ഭാരത്തിലൂടെ കടന്നു പോകുന്നു കർത്താവെ, വല്ലാത്ത നിരാശയിൽ കടന്നു പോകുന്നു. കർത്താവിന്റെ കരം അവരുടെ മേലേക്കും നീട്ടണമേ, വിടുതൽ അയക്കണമേ. യേശുവേ, അവിടുത്തെ അതുല്യ നാമം ചൊല്ലി പ്രാർത്ഥിക്കും. അപ്പാ, നീ അത് ചെയ്യണമേ, യേശുവിന്റെ നാമത്തിൽ തന്നെ, ആമേൻ. കർത്താവ് അത് ചെയ്യും. നിങ്ങൾ പ്രാർത്ഥിക്കുക. ഞാൻ പ്രാർത്ഥിച്ചു. അപ്പോൾ തന്നെ നിങ്ങൾ ഈ പ്രാർത്ഥന നിങ്ങൾ കേൾക്കുക മാത്രമല്ല, നിങ്ങളും യേശുവിൻ്റെ നാമം ചൊല്ലി പ്രാർത്ഥിക്കും. നമ്മുടെ ആരുടെയും പേര് വലുതാവാനല്ല, പക്ഷേ സകല വിഷയത്തിനും കർത്താവ് പരിഹാരം തരും.
പിന്നീട് മറ്റൊരവസരത്തിൽ കാണാം. വിടുതലോ അനുഗ്രഹമോ ലഭിച്ചാൽ എന്നെ വിളിക്കേണ്ട കാര്യമില്ല, എൻ്റെ പേര് പറയേണ്ട കാര്യമില്ല. കർത്താവ് അത് ചെയ്യുന്നത്. അതുകൊണ്ട് മുഴുവൻ മഹത്വവും യേശുവിന് കൊടുക്കുക, കർത്താവിനെ സ്തുതിക്കുക, ലഭിച്ച നന്മകൾക്കായിട്ട് നന്ദി പറയുക. ലഭിക്കും, ലഭിക്കും, നിശ്ചയമായിട്ട് പറയണം. കർത്താവ് എനിക്കത് ചെയ്യും, യേശു എനിക്കത് ചെയ്തു തരും. അത് പറഞ്ഞുകൊണ്ട് നടക്കണം. വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ ദൈവമെന്ന യേശുവിനെ പറ്റി യേശുവിനെ പറ്റി വചനം പറയണേ. അപ്പം അതുകൊണ്ട് വിശ്വസിച്ചാട്ടെ, നിങ്ങൾ ഭാരപ്പെടുന്ന പോലെ ഒന്നും നടക്കത്തില്ല. നിങ്ങൾ പ്രശ്നം വിചാരിക്കുന്ന ആ പ്രശ്നമുണ്ടല്ലോ, അത് നിങ്ങളെ ഒന്നും ചെയ്യൂല. ആ വ്യക്തികൾ നിങ്ങളെ ഒന്നും ചെയ്യൂല. ആ ഞെരുക്കം നിങ്ങൾക്ക് വരൂല. നിങ്ങൾ വിചാരിക്കുന്ന ആ വലിയ കഷ്ടതയുണ്ടല്ലോ, അത് പതിയെ അങ്ങ് ഉരുണ്ട് മാറിപ്പോവും. ഒരു പാറ ഉരുണ്ട് മാറിപ്പോകുന്ന പോലെ കർത്താവ് ചെയ്യും. വലിയ അത്ഭുതങ്ങൾ കർത്താവ് ചെയ്യും.